ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നവംബർ മാസത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സാധാരണയായി കടന്നു വരാൻ സാധ്യതയില്ലാത്ത ഒരു പ്രത്യേകതയെപ്പറ്റി പറയാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ ആളുകളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു മാസമാണ് നവംബർ മാസം. കത്തോലിക്ക സഭ ഔദ്യോഗികമായിട്ട് വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന കാര്യമല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. മറിച്ച് ഏറ്റവും കൂടുതൽ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് കരകയറുന്ന ഒരു മാസമാണ് നവംബർ മാസം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം വളരെ വ്യക്തമാണ്. ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ ദൈവാലയങ്ങളിലും ഈ മാസം ഒരുപാട് പ്രാവശ്യം പരേതാത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാരവുമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ അധികാരമായ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ആ ഒരു അധികാരം സഭ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന ഒരു മാസമാണ് നവംബർ മാസം. ആ അവസരം നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്ന നമ്മളുടെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ, ആ ആത്മാക്കൾക്ക് അവർക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ആ ആത്മാക്കൾക്ക് വേണ്ടി ഈയുള്ള ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. ചെയ്യുന്നുണ്ട് എങ്കിൽ തുടരുക, ഇല്ലെങ്കിൽ തുടങ്ങുക. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഞാനൊരു ദർശനത്തെപ്പറ്റി നിങ്ങളുമായിട്ട് സംസാരിക്കും. എനിക്കുണ്ടായ ദർശനമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ജനിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ബൊളീവിയൻ അൽമായ പ്രേക്ഷിതയായ കാറ്റലീന റിവായിക്ക് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ഒരുപാട് ദർശനങ്ങൾ അവൾക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയുള്ള ദർശനങ്ങളുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പറ്റിയുള്ള ദർശനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ കുർബാനയുടെ ദർശനം. പരിശുദ്ധ കുർബാനയുടെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ വിശുദ്ധീകരിച്ച് പരിശുദ്ധ അമ്മ അവൾക്ക് പകർന്നു നൽകുമ്പോൾ സ്തോത്രയാഗ പ്രാർത്ഥനയുടെ സമയത്ത് അസാധാരണമായ ഒരു സംഭവത്തിന് അവൾ സാക്ഷ്യം വഹിക്കുകയാണ്. വേറൊന്നുമല്ല, സ്വർഗം ഇങ്ങനെ പിളർക്കപ്പെടുകയാണ്, ഒപ്പം ദൈവാലയത്തിലെ മേൽക്കൂരയും. അങ്ങനെ സ്വർഗവും ദൈവാലയവും ഏതാണ്ട് ഒന്നായിത്തീരുന്ന ഒരവസ്ഥ. ദൈവാലയത്തിലെ അൾത്താരയിലേക്ക് നവവൃന്ദ മാലാഖമാരും ദൈവാരൂപികളും സകല വിശുദ്ധരും സകല മാലാഖമാരും ഇങ്ങനെ പറന്നിറങ്ങി താഴേക്ക് വരിക.
പ്രിയമുള്ളവരെ, സ്വർഗതുല്യമായ ഒരനുഭവത്തിലൂടെ ഈ കാറ്റലീന റീവ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇതാ ലക്ഷക്കണക്കിന് ആളുകൾ ചാരനിറത്തിലുള്ള വസ്ത്രം ധരിച്ച് സിസ്റ്റേഴ്സ് ഉപയോഗിക്കാറുള്ള ശിരോവസ്ത്രം പോലെ ഒരു തുണി തലയിലൂടെ ഇങ്ങനെ പുതച്ച് ദൈവാലയത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അവർ ദൈവാലയത്തിലെ ഈ ബലിപീഠത്തിനും ജനങ്ങൾ നിൽക്കുന്നതിനും ഇടയിൽ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് രണ്ടാൾക്കാരല്ല, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവരെ കണ്ടപ്പോൾ കാറ്റലീന റിവായിക്ക് ഇവരാരാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ സംശയത്തോടു കൂടെ പരിശുദ്ധ അമ്മയെ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവളോട് പറയുന്നുണ്ട്, ഇത് വേറെ ആരുമല്ല, നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളാണ്. പ്രിയമുള്ളവരെ, ചാരനിറത്തിൽ വസ്ത്രം ധരിച്ച് ശിരസ് മൂടി മുകളിലേക്ക് ഇങ്ങനെ നോക്കാതെ ശിരസ് താഴ്ത്തി പരിശുദ്ധ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ബലിയർപ്പണത്തിൽ പങ്കുചേരുകയാണ്. ഈ ബലിയർപ്പണത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില ആത്മാക്കളൊക്കെ ശിരസുയർത്തി സന്തോഷത്തോടെ ചിരിച്ച് അൾത്താരയെ നോക്കുന്നുണ്ട്. വേറെ ചിലർ വളരെ സങ്കടത്തോടുകൂടെ ദൈവാലയത്തിൽ തന്നെ ആയിരിക്കുകയാണ്. ബലിയർപ്പണം കഴിഞ്ഞ് ഇവരിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് സന്തോഷിച്ചു പോകുന്ന ആത്മാക്കളുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടു പോകുന്ന ആത്മാക്കളുണ്ട്. ഈ സങ്കടവും സന്തോഷവും എന്തുകൊണ്ട് ഈ ആത്മാക്കൾക്ക് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഈ കാറ്റലീന റീവ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സന്തോഷം അനുഭവിക്കുന്ന ആത്മാക്കൾ വേറെ ആരുമല്ല, അവരുടെ പ്രിയപ്പെട്ടവർ അവർക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് അവർക്ക് സന്തോഷം ഉണ്ടാകുന്നത്. ആ സന്തോഷത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് അവർ അവരുടെ സ്വർഗയാത്രയിൽ കുറച്ചുകൂടെ സ്വർഗത്തോട് അടുത്തു എന്നൊരു സത്യമാണ് ആ സന്തോഷത്തിന് കാരണം. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സങ്കടം അനുഭവിക്കുന്ന ആത്മാക്കൾ വേറെ ആരുമല്ല, അവരുടെ പ്രിയപ്പെട്ടവർ ദൈവാലയത്തിൽ വന്നിട്ടുണ്ട്, വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരെ അവർ ഓർക്കാനായിട്ട് മറന്നുപോവുക. പ്രിയമുള്ളവരെ, ദൈവാലയത്തിലായിരുന്നിട്ടും ബലിയർപ്പണത്തിലൂടെ കടന്നുപോയിട്ടും നമ്മളുടെ വേണ്ടപ്പെട്ടവരെ നാം ഓർക്കാതെ പോകുമ്പോൾ ആ ആത്മാക്കൾക്ക് ഒരുപാട് വേദനയുണ്ട് എന്ന് ഈ കാറ്റലീന റീവായുടെ ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരേതാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ ആത്മാക്കൾക്ക് സന്തോഷിക്കാനുള്ള അവസരമാണോ നൽകുന്നത്, അതോ സങ്കടപ്പെടാനുള്ള അവസരമാണോ നൽകിയിട്ടുള്ളത്?
പ്രിയമുള്ളവരെ, ഓർക്കണം, എൻ്റെ കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നൊരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ച് ആ വ്യക്തിക്കു വേണ്ടി വിശുദ്ധ ബലിയർപ്പണത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോഴാണ്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് വേറൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അവരുടെ ഏഴ്, മുപ്പത് ആണ്ട് എന്നിവയൊക്കെ സാഘോഷമായിട്ട് നമ്മളിങ്ങനെ ആഘോഷിക്കാറുണ്ട്. ചില സമയത്തൊക്കെ സങ്കടത്തോടുകൂടെ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. പലപ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോയി അവരുടെ ഏഴ് അല്ലെങ്കിൽ മുപ്പതൊക്കെ ആഘോഷിക്കുമ്പോൾ ഒരുപക്ഷെ അപ്പനായിരിക്കാം വേർപെട്ടു പോയിരിക്കുന്നത്. അപ്പോൾ മകൻ അല്ലെങ്കിൽ മക്കളൊക്കെ ഒരുമിച്ച് കൂടി ഈ അപ്പൻ്റെ മുപ്പത് ഏഴൊക്കെ ഇങ്ങനെ ആഘോഷപൂർവമായിട്ട് ആചരിക്കുമ്പോൾ പലപ്പോഴും ദൈവാലയത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ വിശുദ്ധ ബലിയർപ്പണത്തിൽ മക്കളൊക്കെ പങ്കെടുക്കാൻ പറ്റാതെ അവർ ഈ ഏഴിന് കൊടുക്കേണ്ട അല്ലെങ്കിൽ മുപ്പതിന് കൊടുക്കേണ്ട ഭക്ഷണത്തിൻ്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ ആലപ്പാഞ്ഞ് നടക്കുമ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഈ അപ്പൻ്റെ ആത്മാവിനെ അവർ വീണ്ടും വീണ്ടും സങ്കടപ്പെടുത്തുകയാണെന്ന് ഈ കാറ്റലീന റീവായുടെ ദർശനത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വേർപിരിഞ്ഞു പോയവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ഏറ്റവും വലിയ പ്രാർത്ഥന അത് വിശുദ്ധ ബലിയാണ്. വിശുദ്ധ ബലിക്ക് വേണ്ടി കാശ് കൊടുത്തതുകൊണ്ട് ആ ബലി പൂർത്തിയാകുന്നില്ല. കാശ് കൊടുത്തില്ല എങ്കിലും എൻ്റെ അപ്പനു വേണ്ടി അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കുർബാനയുടെ ആരംഭം മുതൽ അവസാനം വരെ യോഗ്യതയോടുകൂടെ പങ്കെടുത്ത് ആത്മാക്കളെ ഓർക്കുന്ന സമയത്ത് അവരെ ഓർത്ത് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് ദൈവാലയത്തിൽ നിന്ന് പോരുമ്പോൾ ആ സമയം എനിക്കും എൻ്റെ കർത്താവ് ഈശോ മിശിഹായുടെ ബലിപീഠത്തിനും ഇടയിൽ നിൽക്കുന്ന ആ ആത്മാവ് ഒരുപാട് ഒരുപാട് സന്തോഷിക്കുകയാണ്. കാരണം എന്താ? ആ ആത്മാവ് സ്വർഗത്തോട് കുറച്ചുകൂടെ അടുത്തു. എങ്ങനെ? എൻ്റെ വിശുദ്ധമായ യോഗ്യതയോടുകൂടിയ ബലിയർപ്പണത്തിലൂടെ. ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ നവംബർ മാസത്തിൽ മാത്രമല്ല, എപ്പോഴൊക്കെ നാം ദൈവാലയത്തിൽ പോയി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴൊക്കെ നാം നമ്മളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത്. കാരണം അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ ഒരു വിശുദ്ധ ബലിയർപ്പണം. അങ്ങനെ വിശുദ്ധ ബലിയർപ്പണത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർത്ത് അവരെ വിശുദ്ധരാക്കാനുള്ള സഭ എനിക്ക് നൽകിയിട്ടുള്ള അസാധാരണമായ ആ ഒരു കർത്തവ്യം യോഗ്യതയോടുകൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ആ കർത്തവ്യം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ വിശുദ്ധരായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
ദൈവം അതിന് നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.